ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവകരമായ പദ്ധതി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിയുടെ പേര് മാറ്റി, മഹാത്മജിയുടെയും പേര് മാറ്റി ജി റാംജി എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് ഇന്ന് പാസാക്കിയ ദേശീയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഭാവിയിൽ ഈ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ബ്ലോക്ക് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ ജി റാംജി എന്ന പുതിയ തൊഴിലുറപ്പ് നിയമത്തെ എതിർത്തത്. പക്ഷേ ഇന്ന് പാർലമെൻറ്റിൽ ഇന്നലെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ ചർച്ച നടത്തി. ഇന്ന് വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കാണ് ചർച്ചകൾ പൂർത്തിയാക്കിയത്. ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് പേര് പ്രസംഗിച്ചു. ആ തൊണ്ണൂറ്റെട്ട് പേരിൽ ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് പ്രസംഗിച്ച എല്ലാ എം പിമാരും ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ സെലക്ട് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്കോ വിടണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഗവൺമെൻറ് അതിന് തയ്യാറായില്ല. ഗവൺമെൻറ് വളരെ അറഗൻ്റായിട്ടുള്ള ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. മറ്റ് ഇത്ര പോലും പ്രാധാന്യമില്ലാത്ത മറ്റ് പല ബില്ലുകളും സെലക്ട് കമ്മിറ്റിക്കും അതോടൊപ്പം തന്നെ ജോയിൻറ്റ് പാർലമെൻറ്റ് കമ്മിറ്റിക്കും വിടാൻ ഗവൺമെൻറ് തയ്യാറായപ്പോൾ ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഈ നിയമം അല്ലെങ്കിൽ ഈ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് അത് നമ്മുടെ പാർലമെൻറ്റ് സമിതിക്ക് വിടാൻ സർക്കാർ തയ്യാറായില്ല. ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിലും ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷേ അവിടെയും ഗവൺമെൻറ് നിലപാട് ഒരു കാരണവശാലും നമ്മുടെ ന്യൂക്ലിയർ അമെൻമെൻറ്റ് ബില്ലും അതോടൊപ്പം തന്നെ മൻരേഗ അമെൻമെൻറ്റ് ബില്ലും ഇത് പാർലമെൻറ്റ് സമിതിക്ക് വിടാനോ അല്ലെങ്കിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടാനോ സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ഹിഡൻ അജണ്ട ഈ സർക്കാരിനുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ന്യൂക്ലിയർ ബില്ലിന് അദാനിക്ക് വേണ്ടി ഉണ്ടാ കൊണ്ടുവന്ന ഒരു ബില്ലാണ് എന്നാണ് പൊതുവെ ഞങ്ങൾ ആരോപിക്കുന്നത്. നമ്മുടെ ആണവ രംഗത്ത് സ്വകാര്യ നിക്ഷേപം വർദ്ധിപ്പിക്കുന്ന, സ്വകാര്യ സംരംഭകർക്ക് കടന്നു വരാൻ കഴിയുന്ന ഏറ്റവും അപകടകരമായ ഒരു ബില്ലാണത്. അതുകൊണ്ടാണ് നമ്മളത് പാർലമെൻറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മൻരേഗ അതിൻ്റെ നിയമത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെൻറ് മേൽക്കൂടി അധിക ഭാരം അർപ്പിച്ചുകൊണ്ട് ഈ സ്കീം തന്നെ ഭാവി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് ഈ ബില്ലിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അറുപത് നാൽപ്പത് എന്ന റേഷ്യോയിൽ ഈ നിയമം രാജ്യത്ത് നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടപ്പാക്കുക? ഇന്നലെ ഈ മൻരേഗയുടെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ ദേശീയ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ചർച്ചയിൽ പങ്കെടുത്ത തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതാവ് ലാവ്രു കൃഷ്ണ അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മേൽ ബേർഡൻ കൊണ്ടുവരരുത്, അതായത് നാൽപ്പത് ശതമാനം ബേർഡൻ സംസ്ഥാന ഗവൺമെൻറ് മേൽ കൊണ്ടുവരുന്നതിനെ അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹം അല്ലെങ്കിൽ പരോക്ഷമായിട്ട് അദ്ദേഹം വിമർശിക്കുകയും അത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എൻ ഡി എ ഗവൺമെൻറ്റിനെ പിന്താങ്ങുന്ന പ്രധാനപ്പെട്ട കക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിക്ക് പോലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം ഇല്ലാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായും ഈ ഈ പദ്ധതി നടപ്പാക്കണമെന്നുള്ളതാണ് വസ്തുത. അത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യത്തോട് പ്രത്യക്ഷമായി അല്ലാതെ പരോക്ഷമായി അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇന്ന് സഭയിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഈ ബില്ല് പാസ്സാക്കുന്നതിനിടയിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതിരിക്കുകയും സ്പീക്കറെ ഉപയോഗിച്ച് ബുൾഡോസർ മാതിരി ഈ നിയമം പാസ്സാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടായി. ബെല്ലിലിറങ്ങി നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചു. അതിനുശേഷം പ്രതിഷേധം ഏതാണ്ട് വളരെ അധികം ഉച്ചത്തിലായി. അവസാനം സ്പീക്കർക്ക് മുന്നിലുള്ള നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഇരിക്കുന്ന ആ ടേബിളിന് മുകളിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കേണ്ട അസാധാരണമായ സിറ്റുവേഷനാണ് ഇന്ന് ലോക്സഭയിൽ ഉണ്ടായത്. അത്രയേറെ പ്രതിഷേധമാണ് ഈ ബില്ല് പാസ്സാക്കിയത്. ഇവിടെ പ്രതിപക്ഷം കൊടുത്ത അമെൻമെൻറ്റ്, അതായത് ഭേദഗതികൾ പോലും വോട്ടിനിടാതെ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ക്ലോസ് ബൈ ക്ലോസ് ആയിട്ടുള്ള അമെൻമെൻറ്റുകൾ പോലും വോട്ടിനിടാതെ എല്ലാം കൂടി ഒറ്റയ്ക്ക് സർക്കാരിൻ്റെ അമെൻമെൻറ്റുകളെല്ലാം ഒരുമിച്ച് പാസ്സാക്കുകയും പ്രതിപക്ഷത്തിൻ്റെ അമെൻമെൻറ്റുകളെല്ലാം ഓരോന്നോരോന്നായി വോട്ടിനിടുന്നതിന് പകരം ഒരുമിച്ച് അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഏറ്റവും അസാധാരണമായ ഒരു സംഭവമാണ് അല്ലെങ്കിൽ ഒരു നടപടിയാണ് ഇന്ന് സ്പീക്കറിൽ നിന്നുണ്ടായത്. സ്പീക്കറിനെ അത്രയ്ക്ക് സമ്മർദ്ദം ചെലുത്തിയാണ് ഗവൺമെൻറ് ഇത് ചെയ്യിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ എന്ത് വില കൊടുത്തും അതിനെ ഇല്ലാതാക്കുക, അവർ കൊണ്ടുവന്നിരിക്കുന്ന ജി റാം ജി എന്ന ഈ പുതിയ പദ്ധതി രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളമാണ് ഇന്നത്തെ ഈ പാസ്സാക്കലോടുകൂടി നമുക്ക് കാണാൻ കഴിയുക. എന്തായാലും പാർലമെൻറ്റ് ഇന്ന് പിരിഞ്ഞു. ഇനി പാർലമെൻറ്റ് നാളെ സമ്മേളനം അവസാനിക്കുകയാണ്. രാജ്യവ്യാപകമായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറച്ച, അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് വെറുതെയാണ്, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. ഈ ഗവൺമെൻറ് എന്തായാലും ഈ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം തൊഴിൽ കൊടുക്കാൻ ഈ ഗവൺമെൻറ് കഴിയില്ല. അതോടൊപ്പം തന്നെ തൊഴിലാളികൾ തൊഴിൽ വേതനം കൂട്ടാൻ അവർ ഈ നിയമത്തിൽ യാതൊന്നും പറയുന്നില്ല. തൊഴിൽ മേഖലകൾ വർദ്ധിപ്പിക്കാനുള്ള ഒന്നും നിർദ്ദേശവുമില്ല. അതുപോലെ തന്നെ തൊഴിലാളികൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന E S I, social security, E S I, P F ഒക്കെ അവർക്ക് ബാധകമാക്കണം. ഇ എസ് ഐ ചികിത്സയും പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭിക്കണം എന്നുള്ളത്. അപകടങ്ങൾ സംഭവിച്ചാൽ അതിൽ മര മരണപ്പെട്ടാലോ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാലോ അതിന് സാമ്പത്തിക സഹായം നൽകണമെന്നുള്ള, കോമ്പൻസേഷൻ നൽകണമെന്നുള്ള ആവശ്യം പോലും അംഗീകരിക്കാതെ ഈ ഒറിജിനൽ നിയമത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് ഈ നിയമം പാസ്സാക്കിയത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന അല്ലെങ്കിൽ കോടാനുകോടി വരുന്ന പാവപ്പെട്ട തൊഴിലാളികളെ അവരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന തരത്തിലാണ് ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ഈ നിയമം, പുതിയ നിയമം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ നിയമം പാസ്സാക്കിയതിലൂടെ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ യഥാർത്ഥ മുഖം, തൊഴിലാളികളോടുള്ള, സാധാരണക്കാരോടുള്ള, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട ഈ തൊഴിലേർപ്പെട്ടിരിക്കുന്നവരോടുള്ള അവരുടെ യഥാർത്ഥ സമീപനമാണ് തെളിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് നീക്കം ചെയ്തു. അവരുടെ രാഷ്ട്രപിതാവിൻ്റെ മഹാത്മാഗാന്ധി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുന്ന ബി ജെ പിയും ആർ എസ് എസും ബോധപൂർവമായിട്ടാണ് മഹാത്മജിയുടെ പേര് നീക്കം ചെയ്തുകൊണ്ട് ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. അത് ശക്തമായി ഞങ്ങൾ പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്ക് പ്രതിഷേധിക്കുകയുണ്ടായി. അതോടെ ചർച്ചയിലും ഇന്ന് പാസ്സാക്കുന്ന സമയത്തും അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തി. ഇനി രാജ്യവ്യാപകമായി ഈ നിയമം പാസ്സാക്കിയതിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെയും ഇന്ത്യ ബ്ലോക്ക് നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടാവുന്നതാണ്.